തീരെ കുഞ്ഞു മത്തിയാണെന്ന് വെച്ചേ ഇതൊന്നും കളയാൻ പറ്റില്ല. നല്ല അടിപൊളിയായിട്ട് മീൻ കറി വെക്കാൻ പറ്റും. മീൻ നമ്മൾ തേങ്ങ അരയ്ക്കേണ്ട, കുറച്ച് പുളിയും കറിയായിട്ട് വെക്കാം. മീൻ പുളി നല്ല സൂപ്പറായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. ഇതിൽ ഞാൻ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് പറഞ്ഞൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ കുറച്ചധികം ഇരുന്നോട്ടെ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കൂട്ടുന്നത്. അതിലോട്ട് ദേ ഒരു കൈപ്പിടിയോളം ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഒരു ചെറിയൊരു ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുത്ത് അത് പിന്നെ ഒരു രണ്ട് കൊത്ത് കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. എൻ്റെ വീഡിയോ മിസ്സായി പോയി, എന്നാലും ഞാൻ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അധികം എരിവില്ലാത്തതാണ് ചേർത്തത്. ഒരു ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഇച്ചിരി മഞ്ഞളും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ മതി മഞ്ഞളും കൂടെ ചേർത്ത് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചെറിയ തീയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. കളറ് തീരെ അങ്ങ് കരിഞ്ഞു പോകണ്ട. അപ്പോൾ എന്നിട്ട് അതിനെ നമ്മളൊന്ന് തണുക്കാൻ വെച്ചിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല മഷി പോലെ തന്നെ അരഞ്ഞോട്ടെ, ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അരച്ചെടുത്ത കൂട്ടിനെ മീൻകറി ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് അതിലോട്ട് ഒരു ചെറിയൊരു തക്കാളിയോ ഒരു ഹാഫ് തക്കാളിയോ ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുക. പിന്നെ അതിൽ നമ്മുടെ പാകത്തിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ്, അതെന്തായാലും ചേർത്തോളൂ. എന്നിട്ട് അത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമ്മുടെ മത്തി ഇട്ട് കൊടുക്കുക. വീണ്ടും അടച്ച് വെച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ കറി റെഡിയാവും കേട്ടോ. നല്ല രസമാണ്. എന്നിട്ട് തിളച്ച് നമ്മൾ ഓഫ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഒരു ടീസ്പൂൺ നമ്മുടെ കോക്കനട്ട് ഓയിൽ കുറച്ചും കൂടെ അതിന് മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറി കിട്ടും. ഭയങ്കര എരിവും അല്ല, ആവശ്യത്തിന് ആ കുരുമുളകിൻ്റെ ഒരു എരിവും ഒക്കെ ആയിട്ട് നല്ല രസമായിരിക്കും കേട്ടോ. ചപ്പാത്തിക്കോ ചോറിനോ എങ്ങനെ വേണോ കഴിച്ചോളൂ, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാനും പറ്റും.